ഹായ് ഫ്രണ്ട്സ് ആർ പിൻ ടെക്ലോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പൊ എന്റെ കയ്യിൽ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ കഴിയും ഒരു സ്വിച്ച് ബോക്സ് ആണ് അതായത് എക്സ്റ്റൻഷൻ ബോർഡ് എന്നൊക്കെ എല്ലാവരും പറയും നമ്മൾ നോർമൽ ആയിട്ടുള്ള ത്രീ പിൻ പ്ലഗിംഗ് ബോർഡ് ആണ് കാണുന്നത് അപ്പൊ ഇത് വീട്ടില് സ്വിച്ച് കൂടായിട്ട് സെറ്റ് ചെയ്യാറുണ്ട് പിന്നെ പി വി ബോക്സ് എന്ന് പറയും നിങ്ങൾ കണ്ടെങ്കിൽ മനസ്സിലാവും വയറൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട് ഇതപ്പ ഒരു എക്സ്റ്റെൻഷൻ കോഡ് ആയിട്ട് അല്ലെങ്കിൽ വയറൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് നമുക്ക് എക്സ്റ്റൻഡ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ നമുക്ക് ഒരുപാട് ചാർജർ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലഗ്ഗുകൾ കൂടുതൽ വേണ്ടിയുള്ളൂ അപ്പൊ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുക അതാണ് എക്സ്റ്റെൻഷൻ ബോർഡ് യൂസ് ചെയ്യുന്നത് അപ്പൊ ഇതുപോലെ ബോർഡ് വയനായിട്ട് അസംബിൾ ചെയ്ത് വരുന്നുണ്ട് കമ്പനിയുടെ മോഡലൊക്കെ ആയിട്ട് ഇത് എന്താണ് അസംബിൾ പാർട്സ് അതായത് സ്വിച്ച് പ്ലഗ് ഈ പാൻ ബോക്സ് ഇതെല്ലാം വയറ് ട്യൂപ്പിൻ പ്ലഗ് ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് വാങ്ങി നമ്മൾ അസംബിൾ ചെയ്തത് അപ്പൊ ഇന്നത്തെ വെച്ച് കഴിഞ്ഞാല് ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് സ്വിച്ച് സ്വിച്ച് ത്രീ പിന്നൊക്കെ എങ്ങനെ കണക്ഷൻ കൊടുക്കുക അതെങ്ങനെ ഇതുപോലത്തെ ഒരു ബോർഡ് നമുക്ക് സെറ്റ് ചെയ്യാതാണ് അപ്പൊ ഇതുപോലെ സെറ്റ് ഇത് നല്ലൊരു പീസ് എന്നാൽ ക്വാളിറ്റി ഉണ്ടാവും നമ്മൾ പുറത്തുനിന്ന് കഴിക്കണമെങ്കിൽ ഇതുപോലെ ഓൾറെഡി ഫിക്സ് ആയിട്ട് വരുന്ന ഉണ്ട് മുന്നേ നിങ്ങൾക്ക് പഞ്ചരൂ മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് റേഞ്ചിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും ഇതിന്റെ പ്രൈസ് നോക്കി നമുക്ക് ഒരു മുന്നൂറ് റേഞ്ചില് വന്നത് അതായത് ഞാൻ ക്വാളിറ്റി ഉള്ള പാർട്സ് ആണ് ഇതിപ്പോ ഞാൻ കുറച്ച് നാളായി യൂസ് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല അതുപോലെ തന്നെ ഈ പ്ലഗ്ഗ നടന്ന ഹീറ്റ് ആയി പോകില്ല ഉരുക്കി പോവുക നമ്മൾ ഈ അസംബിൾ ചെയ്യാത്തത് ഫിക്സ് ഫിക്സ്ഡായിട്ട് വരുന്ന പ്രോഡക്റ്റ് ഉണ്ട് അത് വാങ്ങി യൂസ് ചെയ്ത് അവസ്ഥകളൊക്കെ മിക്കവരും ഫേസ് ചെയ്തിട്ടുണ്ട് അപ്പൊ പറഞ്ഞതൊക്കെ നമുക്ക് അസംബിൾ ചെയ്യുന്ന വീടുകളിൽ കിട്ടും നമുക്ക് എങ്ങനെ ഒരു കൊണ്ട് ഫിറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം ഫ്രണ്ട്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇതില് ആദ്യം നമുക്ക് കാണിക്കാന്ന് വെച്ചാൽ ഈ ഒരു ബോക്സ് ആണ് ഒരു പാനൽ ബോർഡ് നമ്മുടെ വീട്ടില് സ്വിച്ച് കൂടാറുണ്ട് അപ്പൊ അതിൽ ഫ്രണ്ട് ഭാഗം മാത്രമേ കണ്ടുള്ളൂ ബാക്കി അകത്ത് മെറ്റിക് ബോക്സ് എന്നാണ് വിറ്റി അകത്തേക്ക് സെറ്റ് ചെയ്യാൻ പറയൂ അപ്പൊ നമുക്ക് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ബാക്ക് പോർഷനോ അതുപോലെ തന്നെ പാനും നമുക്ക് കിട്ടും ആയിട്ട് അപ്പൊ ഇതൊരു ആയിട്ട് കിട്ടും ഇപ്പൊ നമ്മ ആവശ്യപ്പെടുന്ന പോലെയാണ് ഷോപ്പിൽ നിന്നാണ് ഇതുപോലെ ബോക്സ് ആയിട്ട് തരാം അപ്പൊ നമുക്ക് എത്ര സ്വിച്ച് എത്ര സ്വിച്ച് ബോർഡ് പറഞ്ഞു ഇപ്പൊ ഒരു എട്ട് സെറ്റ് അല്ലെങ്കിൽ എട്ട് സ്വിച്ച് വെക്കാൻ പറ്റും അതുപോലെ തന്നെ എന്താണ് നാല് പിൻ സോക്കറ്റുകൾ ഇതിനകത്ത് വെക്കാൻ പറ്റും അപ്പൊ അത് നമുക്ക് നമ്മുടെ ഇതനുസരിച്ചാണ് നമ്മൾ പറഞ്ഞു കിട്ടാം ഇപ്പൊ രണ്ടെണ്ണത്തിനുണ്ട് മൂന്ന് പോലെ ഉണ്ട് അതുപോലെ തന്നെ നാലെണ്ണത്തിനുണ്ട് വലുതൊക്കെ വരണ്ട് എട്ട് പത്ത് പന്ത്രണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്ക് മേടിക്കാം എനിക്കൊരു എന്താണ് മൂന്ന് സോക്കറ്റ് അപ്പൊ ആക്കിയിട്ട് ഒരു ചാർജർ ലാപ്ടോപ്പ് യൂസ് ചെയ്യാൻ പറ്റണം വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റണം അപ്പൊ ഞാൻ അതിന് യൂസ് ചെയ്തത് എന്താണ് എനിക്ക് വേണ്ടത് മൂന്ന് സോക്കറ്റുകളും അതുപോലെ തന്നെയാണ് സ്വിച്ച് മതി ഒരു സ്വിച്ച് തന്നെ മൂന്ന് സോക്കറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണക്ട് ചെയ്യാൻ പോകുന്നത് സാധാരണ സോക്കറ്റ് ഓരോ സെപ്പറേറ്റ് സ്വിച്ച് കൊടുക്കും ഞാൻ ഇപ്പൊ കോമൺ ആയിട്ട് ഒരു സ്വിച്ച് ആണ് കൊടുക്കാൻ പോകുന്നത് അപ്പൊ അതിനുവേണ്ടി നമുക്ക് സ്വിച്ച് വേണം അപ്പൊ ഒരു സ്വിച്ച് എന്താണ് സ്വിച്ച് പർച്ചേസ് ചെയ്ത് സ്വിച്ച് ക്വാളിറ്റി ഈ സ്വിച്ച് ഒക്കെ പുറകില് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഈ സ്വിച്ചിന്റെ ഇതുപോലെ സ്വിച്ച് ഇപ്പോ നമ്മള് ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോ എന്തായാലും ആംബിയർ കൂടാ ലോ ലൂസ് കോണ്ടാക്റ്റ് ആംബിയറിൽ വേരിയേഷൻ വരാം ആംബിയർ കൂടിക്കഴിഞ്ഞാൽ ഉരുകി പോകും അപ്പോ ഇത് ടെൻ ആംബിയറുകളിൽ താങ്ങും അപ്പൊ അതിന് മേലുള്ള ആംബിയർ താങ്ങൾ ഹീറ്റ് ആവും ഈ ബോഡി അല്ലെങ്കിൽ ഈ ഒരു എന്താണ് പി വി സി ആണ് അപ്പൊ ഈ ഒരു പാർട്ടി പോയി ചൂടായിട്ട് അങ്ങനെയാണ് കത്തിപ്പോൾ കരിഞ്ഞിരിക്കാൻ കണ്ടിട്ടുള്ളത് അപ്പൊ അതിനെന്താണ് നമ്മൾ ആംബിയർ നോക്കിയപ്പോഴും ഈ സോക്കറ്റ് ഒരു സിക്സ് ആംബിയർ ആണ് ഇതിൽ കൊടുത്തിട്ടുണ്ട് സ്വിച്ച് വന്നിട്ട് ടെൻ ആംബിയർ സ്വിച്ച് ആദ്യം കറണ്ട് വരുന്നത് അപ്പൊ ആദ്യം സ്വിച്ച് കുറച്ച് ക്വാളിറ്റി ഉള്ളത് മേടിച്ചു അതുപോലെ തന്നെ സിക്സ് ആംബിയർ കാരണം വെച്ചാൽ ഞാൻ ഇത് ചാർജർ അതുപോലെ തന്നെ ലാപ്ടോപ്പ് ഇങ്ങനെയുള്ള യൂസ് ചെയ്യുന്നത് നമ്മള് വർക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മെഷീൻസുകളൊക്കെ യൂസ് ചെയ്യും അപ്പൊ അതിന് നിങ്ങൾ ഇങ്ങനെയുള്ള സോക്കറ്റുകളോട് യൂസ് ചെയ്യുന്നത് ഇപ്പൊ കട്ടർ ഡ്രില്ല് വെൽഡിംഗ് മെഷീൻ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് ആംബിയർ മുപ്പത്തിരണ്ട് ആംബിയർ അങ്ങനെ ക്വാളിറ്റിയുള്ള സോക്കറ്റുകൾ ഇതുപോലെ ക്വാളിറ്റി ഉള്ളതാണ് ത്രീ പിൻ സോക്കറ്റുകളൊക്കെ മേടിക്കാം കാരണം എന്നാലും പിരികി പോകും അതുപോലെ തന്നെ ഈ സോക്കറ്റ് മാത്രമല്ല സ്വിച്ചും ക്വാളിറ്റി ഉള്ളത് വേണം അതുപോലെ തന്നെ അടുത്തത് വരണോ വയർ ഈ ഒരു വയർ വേണം നിങ്ങൾ ഈ ഒരു വയറ് ശ്രദ്ധിച്ചോട്ടെ വയറു ഒരു കോട്ടിങ് ഉണ്ട് ഒരു ബ്ലാക്ക് കോട്ടിങ് വന്നിട്ട് രണ്ട് വയർ വന്നിരിക്കുന്ന ഈ വയർ നമുക്ക് കഴിഞ്ഞാൽ ഇത് ട്യൂ കോർ വയർ എന്ന് പറയും ടൂ കോർ ആണ് അതായത് വൺ എം പോയിന്റ് പോയിന്റ് ഫൈവ് നമ്മുടെ വീട്ടില് ഇലക്ട്രിക് അല്ലെങ്കിൽ ഇലക്ട്രിക് വയറിംഗിലൊക്കെ കോമൺ ആയിട്ട് യൂസ് ചെയ്യണ നമ്മൾ സ്വിച്ച് ബോർഡിലെ കഴിച്ചിട്ട് കാണുന്ന വയർ എന്താണ് എം എം ഒക്കെയാണ് വരുന്നത് ഞാനിത് യൂസ് ചെയ്തിരിക്കുന്നത് എന്താണ് പോയിന്റ് ഫൈവ് ആണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത് അപ്പൊ അതായത് തിക്നെസ് ആണ് പറഞ്ഞത് കോപ്പറുടെ തിക്നെസ് എന്തോരം അത് തിക്നെസിലാണ് വരുന്നതാണ് മെയിനായിട്ടുള്ള വയറിൽ കോട്ടി നമ്മളിത് എക്സ്റ്റേണൽ യൂസ് ആണ് പുറത്തുള്ള യൂസ് ആണ് അപ്പൊ ഇതുപോലുള്ള കൺകോൺ വയർ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ നമ്മളെപ്പോഴും എടുത്ത് വെച്ച് എടുത്ത് വെച്ച യൂസ് ചെയ്യുമ്പോൾ വയർ ഒടുങ്ങി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകണം അപ്പൊ അതിന് ഇതുപോലെ പോട്ടി മയർ മേടിച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് വയറിൽ പിടിക്കാം അതാണ് ഇപ്പം കറണ്ട് പാസ്സമയത്ത് വയറില് പിടിച്ചാൽ നമുക്ക് ഷോക്ക് കഴിക്കുക അല്ലെങ്കിൽ ഡാമേജ് വല്ല പറ്റും അതിനു ഇങ്ങനത്തെ ടൂ കോർ വയർ മേടിക്കുന്നത് അപ്പൊ ഇതുപോലെ നോക്കി കഴിഞ്ഞാല് ടൂ കോർ വയർ ഒരു അഞ്ച് മീറ്റർ അഞ്ചു മീറ്ററുകളുണ്ട് അതിന് കുറച്ച് കട്ട് ചെയ്ത് പോയിട്ടുണ്ട് അപ്പൊ അതാണ് മെയിൻ ആയിട്ട് വയർ വാങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞുതരാ മൂന്ന് സോക്കറ്റ് മൂന്ന് സോക്കറ്റുകൾ വാങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെയാണ് നമ്മളൊരു സ്വിച്ച് വർക്ക് ചെയ്ത് തീരുന്നത് പിന്നെ പറയാനുള്ള ഇപ്പോൾ നിങ്ങൾ നോക്കുക ഈ ഒരു സോക്കറ്റ് ഈ ഒരു സ്വിച്ച് ഓക്കെ ഇപ്പൊ ഇതില് കോളം നോക്കാം ഇതില് ഇതില് സോക്കറ്റ് ഫില്ലാ ഇത് സ്റ്റോ മൂന്ന് സോക്കറ്റ് വേണ്ടി ഇതിലൊരു സ്വിച്ച് പോയി അപ്പോൾ ഒരു സ്വിച്ചിന്റെ ഗ്യാപ്പ് പിന്നെ ഒരു ഗ്യാപ്പ് പോയി ഞാൻ ഇപ്പൊ ഇവിടെ സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനിടയിൽ ഇവിടെ ഗ്യാപ്പ് പോയി അപ്പൊ ആ ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ ഒരു സ്റ്റോപ്പർ പ്ലേറ്റ് അല്ല ഇതുപോലെ സ്റ്റോപ്പർ പ്ലേറ്റ് വളരെ സ്വിച്ച് ഒന്നും ഇല്ലാതെ അതിന്റെ ലഗ് ക്ലിപ്പ് ആയിട്ടുള്ള സ്റ്റോപ്പർ സ്റ്റേ നമുക്ക് ഇവിടെ നിന്ന് ക്ലോസ് വെക്കാൻ വേണ്ടി അപ്പൊ ഇതുപോലെ പറ്റും ഞാൻ മൊത്തത്തില് പർച്ചേസ് ചെയ്ത ഒരു മുന്നൂറ് സംഭവത് കൈറ്റിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും നൂറൂറ് കൈറ്റിൽ മേടിക്കാൻ പറ്റും സ്വിച്ച് ബോക്സിന്റെ എണ്ണോ ക്വാളിറ്റി അനുസരിച്ച് റൈറ്റ് മാറും അതുപോലെ ഞാൻ വയർ വാങ്ങിയത് പൈസ വരില്ല ഈ വയറിനൊക്കെ നോക്കി മീറ്റർ തന്നെയാണ് റൈറ്റ് വരെ അതുപോലെ നമുക്ക് സ്വിച്ച് ബോക്സ് കഴിക്കുമ്പോൾ ചോദിച്ചത് ഉദ്ദേശിക്കും ഇതൊക്കെ പാക്കറ്റ് നാല് സ്റ്റാർ സ്ക്രൂവും അതുപോലെ തന്നെ ഇതുപോലുള്ള നാല് മട്ടങ്ങൾ കിട്ടും ഇത് ക്വാളിറ്റി ഉള്ള നല്ല പാനും കൂടെ ബോക്സ് കിട്ടുള്ള സ്ക്രൂ ചെയ്തതിനു ശേഷം എന്താണ് ഈ ബോക്സിന്റെ സ്ക്രൂ ചെയ്ത ശേഷം അത് വൃത്തിയായിരിക്കാൻ വേണ്ടി ഇത് നാല് അടയ്ക്കാൻ ഇത് വൈറ്റ് ബട്ടണുകൾ തന്നിരിക്കണം ഓക്കെ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചതാ ഓക്കെ സ്വിച്ച് ഈ ഒരു വയറുകളാണ് വയറുകൾ കട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ ഇതുപോലെ തന്നെ കളക്കോട് ഞാനൊരു മഞ്ഞ മഞ്ഞ മഞ്ഞാണ് നമുക്ക് വീട്ടില് അവയുള്ള വയർ കട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് അതിന്റെ അളവിൽ കട്ട് ചെയ്തത് സ്വിച്ച് ശേഷം അതെങ്ങനെ കാണിച്ചതാണ് ബ്ലൂ വയർ കട്ട് ചെയ്തിട്ടുണ്ട് മൂന്ന് പീസ് കിട്ടാം

എപ്പോഴും കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും ട്യൂബില് കറക്റ്റ് ആയിരിക്കില്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും മിക്കുന്നത് പിന്നെ ഇറത്തിങ് ചെയ്യാത്തിന് കൊടുക്കണെങ്കിൽ എന്താണ് മൂന്ന് വര കഴിയുന്നത് അതായത് മൂന്നെണ്ണത്തിന് വരുന്നത് വയറുള്ളൂ മൂന്നെണ്ണത്തിന്റെ കൂട്ടി മൂന്നെണ്ണത്തിന് വേണ്ടിയിട്ടുണ്ട് സെൻറലായിട്ട് ടെസ്റ്റാണ് പിന്നെ വയർ കട്ടിയൊരു കത്തിയാത്ര വെച്ച് മൂന്നു ഓക്കെ വയർഡായിട്ട് അതിന്റെ ചെറിയ ഭാഗം സ്ക്രൂ വെക്കുന്ന സമയത്ത് വയർഡായിട്ടും ഈ സെൻട്രൽ ഭാഗം അപ്പൊ ഇതൊക്കെ മിസ്സാവാൻ നോക്കാം ചെറിയൊരു ഫൈബർ പാർട്ടാണ് അത് അവിടെ വയ്ക്കുക ഇത് നോക്കാം അതുപോലെ തന്നെ എത്ത് ന്യൂട്രൽ കണക്ഷൻ ഇതിന്റെ ഒന്ന് രക്തൊന്നും അടിച്ചെടുക്കാത്തത് ഇതിന്റെ സ്ക്രൂ ഒന്ന് ലൂസ് ആക്കാം അടിച്ച് എടുക്കാൻ ഇത് ലൂസാക്കിയാണ് ശ്രദ്ധിക്കാം ഓക്കെ ഞാൻ പറഞ്ഞ പോലെയാണ് ഈ രണ്ട് സ്ക്രൂ മാത്രം നമുക്ക് ലൂസ് ആക്കാം കാരണം ഇതിന്റെ അടുത്ത കൂടെ ഈ കോർ വയർ കണക്ട് ചെയ്യും ഇപ്പൊ നിങ്ങൾ ഈ വയർ ഈ വയർ വയറുണ്ടോ നമുക്ക് കണക്ട് ചെയ്യണം അപ്പൊ അതിന്റെ ലങ്ങ് നോക്കിയിട്ട് ലെങ്ത് കുറച്ച് കൂടുതലാണ് നമുക്ക് വെക്കാൻ പറ്റും പക്ഷെ അതെന്താ നല്ലത് ഇപ്പോൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫിറ്റ് ടൈറ്റ് ചെയ്ത് ഇരിക്കുന്ന ആയിരിക്കും ഇപ്പൊ നമുക്കൊന്ന് കത്രിക വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചത് ഓക്കെ ഈ ലെങ്ത് ലെങ്ങ് നോക്കാം കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക ഇതുപോലെ കറക്റ്റ് അളവ് കട്ടിയാ നമ്മൾ കൂടുതൽ കട്ട് ചെയ്തെങ്കിൽ വയറ് പുറത്തേക്കൊക്കെ കാണാൻ രീതിയിലും പിന്നെ സോക്കറ്റിൽ കൃത്യമായിട്ട് ടൈറ്റിംഗ് ഉണ്ടാവില്ല ശ്രദ്ധിക്കാ ഇതില് നമുക്ക് ഇപ്പഴത്തെ സൈഡിലായിട്ട് ഇതിന്റെ ഫ്രണ്ട് കാണാൻ പറ്റും എല്ലെന്ന് കാണാൻ റെഡ് വയർ നമ്മളെന്താണ് ലൈനിൽ കൊടുക്കാം ഓക്കെ അപ്പൊ ഇത് സൈഡ് മാറും ഓക്കെ ഈ ഒരു ഭാഗമാണ് ലൈൻ ഈ ഒരു നമ്മൾ തിരിക്കുമ്പോൾ ഈ ഒരു സൈഡിലോട്ട് അപ്പൊ ഇവിടെ നമ്മൾ റെഡ് വയർ മാറ്റിയൊരു പാക്കറ്റ് നോക്കി കണക്ട് ചെയ്താൽ കുഴപ്പമില്ല ഞാൻ കൃത്യമായ ഒരു പറയുന്നത് ആസിഷൻ അപ്പത്തേക്ക് മാറ്റി കൊടുത്തു വെച്ചിട്ട് അതില് പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് അങ്ങനെ കണക്ട് ചെയ്യാം ഇത് വയർ കൃത്യമായി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം നന്നായിട്ട് ടൈറ്റ് ചെയ്യണം നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കി മേടിക്കുക ചിലപ്പോൾ ചില പ്രൊഡക്റ്റിൽ ഇതുപോലെ തന്നെ ഈ ത്രഡർ കണ്ടിട്ടുണ്ടോ അപ്പൊ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാൻ മാറ്റി വാങ്ങിക്കും ഷോപ്പിംഗ് തിരിച്ചു മാറ്റി തരും ഓക്കെ ഇതുപോലെ കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ഒരു പൊസിഷനിൽ കറക്റ്റ് ആയിട്ട് വയറുടെ കറക്റ്റ് ആണ് ഈ ഒരു ഭാഗത്ത് ഒരു റൗണ്ട് ഷേപ്പിൽ കട്ടിങ് ഉള്ളത് ശേഷം ചെറിയൊരു പുഷുപോലെ വയർ ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് സ്ക്രൂ കൂടെ വരുമ്പോൾ ഇതൊന്നും ടൈറ്റ് ആവും രണ്ട് സ്ക്രൂ ഉണ്ടായി രണ്ട് സ്ക്രൂ വയറുണ്ടാവും ഈ രണ്ട് സ്ക്രൂ വയർ സപ്പോർട്ട് ചെയ്യുന്ന കവറിന് മെയിൻ ആയിട്ടാണ് അപ്പൊ ഈ രണ്ട് സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്യുക ഈ ഒരു പ്ലാസ്റ്റിക് പാറ്റലിന് വയർ ടൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് സ്ക്രൂ വല്ലതും അപ്പൊ ആ രണ്ട് സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്യുന്ന ശേഷം മാത്രം ഈ ഒരു ടീ ബാക്ക് കവർ വെച്ചിട്ട് ഇത് ക്ലോസ് ചെയ്യും സെന്ററിൽ ഒരു ചെറിയ സ്ക്രൂ സെന്റർ സപ്പോർട്ടാണ് ഇത് മെയിൻ ആയിട്ട് വല്ലത് മൊത്തം ഈ കറിന് ഓക്കെ ഇനി ഇത് ടൈറ്റ് ചെയ്യുന്നതായിട്ട് നോർമൽ ടൈറ്റ് മതി നിങ്ങൾക്ക് ഒരുപാട് ബലം പിടിക്കേണ്ടത് അപ്പൊ ഈ വയറ് ടൈറ്റ് ആയിരിക്കാൻ വേണ്ടി ഒരു മീഡിയം ഇത് ഒരുപാട് ടൈറ്റ് ചെയ്ത് പോകും ഒരെണ്ണം കൂടുതൽ കുറവാണ് ടൈറ്റ് ചെയ്തത് അത് ഒരുപാട് ബലം പിടിക്കേണ്ട ആവശ്യമില്ല നോർമലി ജസ്റ്റ് നമ്മൾ ബലം ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വയർ ടൈറ്റ് ആണ് ഓക്കെ അപ്പൊ നമ്മള് ത്രീ പിന്നെ കണക്ട് ചെയ്തിട്ടുണ്ടോ കണ്ട വയറ് നൽകുന്ന കണക്ഷൻ ആയിട്ടുണ്ട് ഇപ്പൊ നമ്മൾ കൊടുത്തിരിക്കണം നോക്കാം റെഡ് എന്നാണ് എല്ലാണ് ഈ ഒരു ത്രീ പിന്നിൽ എന്നാണ് എല് എൽ എന്ന് പറഞ്ഞ് ഈ ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ നല്ല സൂക്ഷിക്കും കാണാൻ കഴിയും എൽ എൻ എന്ന് പറഞ്ഞിട്ട് അത് മാർക്ക് ചെയ്തിട്ടുണ്ടാവും അതിൻ്റെ സൈഡിൽ അതിൻ്റെ ആംബിയർ കൊടുത്തിട്ടുണ്ടാവും ഓക്കെ നമുക്ക് ഒരു സോപ്പല് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാം നോക്കട്ടെ ഈ ഒരു ഭാഗം എല് അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യുന്നു ഓക്കെ അപ്പോൾ ഈ ഒരു സൈഡിലാണ് പറഞ്ഞത് ലൈൻ വരുന്നത് അപ്പോൾ ലൈൻ വരുന്ന ഈ ഭാഗം എന്തായിരിക്കും ഇതിൽ കൊടുത്തിരിക്കുന്നത് നോക്കാം എല് കൊടുത്തിട്ടുണ്ട് അപ്പൊ ലൈൻ അപ്പം ഈ റ്റാണ് നമ്മൾ ലൈൻ ആയിട്ട് കയറി വരേണ്ടത് അതാണ് മെയിൻ ആയിട്ട് കാര്യങ്ങളെങ്കിലും മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇനി ഇത് മാറ്റി കൊടുത്തു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല നമ്മളെന്താണ് എസി കറണ്ട് ആയതുകൊണ്ട് നമ്മളത് തലിച്ച് കൊടുത്തുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല ഇലക്ട്രോണിക് ഡിവൈസുകളുടെ വർക്കിംഗ് കറക്റ്റ് ആയിട്ട് കടക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ശ്രദ്ധിക്കണം ഓക്കെ അപ്പൊ നമ്മള് ഇത്രയും കറക്റ്റ് ആയിട്ടുണ്ട് ഇന്നൊരു പാൻ മോളിൽ ഈ ത്രീ ബ്ലഗുകൾ സെറ്റ് ചെയ്യാം അപ്പൊ നിങ്ങൾ ഈ പേരെ അതേപോലെ താഴെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി വെച്ചിട്ട് ഈ ഒരു ലെഗ് അത് ഉള്ളിലോട്ട് ചേർക്കുക ഇതിനെ കറക്റ്റ് ആയിട്ട് വെക്കാം പ്രസ് ചെയ്തത് ല പൊട്ടി പോകുന്ന പേടി വേണം ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോ എന്ന് ലെഗ് ഒടിഞ്ഞ് മാറ്റി വെച്ചാൽ മതി ഓക്കെ കണ്ടത് ഇതുപോലെ ലോക്കി കേട്ടോ ഓക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മളതാണ് ഇത് ലോക്ക് ചെയ്യുന്നു വെറുതെ വെച്ച് പ്രസ് ചെയ്താൽ മതി വേറെ ഒന്നുമില്ല ഇപ്പൊ നമ്മളുടെ ബോക്സ് ആയിട്ട് പിൻവശം നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ട ഒരു ഭാഗമായിട്ട് കാണാം ഈ ഒരു സ്വിച്ച് സ്വിച്ച് ഞാൻ നിങ്ങള് വെച്ച പോലെ തന്നെ പ്രെസ്റ്റ് സ്വിച്ച് വെക്കുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലോട്ടായിട്ട് കറക്റ്റ് ആയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം ഓക്കെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ഒരു ഗ്യാപ് പ്രോസ് ചെയ്യണം രണ്ട് സ്വച്ച് വെക്കണമെങ്കിൽ രണ്ടും കൺട്രോൾ കൊടുക്കാൻ പറ്റും ഞാൻ പക്ഷേ ആണ് യൂസ് ചെയ്യണം അപ്പൊ അതൊന്ന് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പ്ലേറ്റ് നമുക്ക് വാങ്ങിക്കാൻ ഈ ഒരു പ്ലേറ്റും കൂടെ ഓക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ കണക്ഷൻ നിങ്ങൾ ഇതില് നമുക്ക് വയർ കണക്ട് ചെയ്യാം മെയിനായിട്ട് ഇത് ഇതിൽ വെക്കാം അപ്പൊ ഇത് നോക്കാൻ ഇറത്തുമേലാണ് അപ്പൊ നമ്മൾ തിരിച്ച് വെച്ചിട്ട് എടുക്കാം ഓക്കെ തിരിച്ചാൽ പോകുന്നു തിരിച്ച് വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പോകും നോക്കൂ അപ്പൊ ചെയ്യാം നോക്കാം ലൈനിൽ കൊടുക്കണം എല് ഈ ഭാഗം ന്യൂട്രൽ ഈ ഭാഗം കണക്ട് ചെയ്യാം ഇനി ോട്ട് ഫസ്റ്റ് കറണ്ട് വരും അപ്പൊ കണക്ട് ചെയ്ത് വെച്ചിട്ട് വയറിന്റെ നട്ടു കാര്യം നട്ടുമായിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി എന്താണ് റെഡ് വയറാണ് ലൈനിലേക്ക് പോകേണ്ടത് ബ്ലാക്ക് സ്വിച്ച് സെന്ററിലാണ് കൊടുക്കേണ്ടത് സ്വിച്ചിന്റെ സെന്ററിൽ കണക്ട് ചെയ്യാ റെഡ് വയർ സെന്ററിൽ റെഡ് വയർ ചെയ്യുക ടോപ്പിൽ നമ്മളെ സ്വിച്ചിലാണ് നഷ്ടം പോണത് ഇതിൽ നിന്നാണ് ഈ ബ്ലാക്ക് അപ്പൊ ഈ ഒരു

യർ ആദ്യം യൂസ് ചെയ്യണം ഈ വയർ നമ്മൾ കണക്ഷൻ പോകുന്നതാണ് സ്വിച്ചുകൾ കണക്ഷൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു ട്രീ സോക്കറ്റിലോട്ട് പോകേ ഈ വയർ ഇതിലോട്ട് കണക്ട് ചെയ്യാം ഓക്കെ ഈ ഒരു സ്ക്രൂ നന്നായിട്ട് യൂസ് ചെയ്യുക അടുത്തൊരു വയർ ഞാൻ തിരിച്ചിട്ടുണ്ട് അതായത് ഇപ്പത്തെ ലൈനിൽ നിന്നും ഇപ്പത്തെ ലൈനിലേക്ക് അതായത് ഈ ത്രീ പിൻസോട്ട് കണ്ട് വാസിക്കും അതായത് യൂസ് ഇതിലോട്ട് വരണം ഇതിലോട്ട് വരണം ഇതിലോട്ട് വരണം ഓക്കെ കഴിയുന്ന രീതി നോക്കാം കണക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ചെയ്യാൻ ഇതാ ഈ കോപ്പർ വയർ അത് പുറത്തേക്ക് തെളിച്ച് നിൽക്കാം വളരെ പുറത്തേക്ക് തെളിച്ച് നിൽക്കുന്നത് ഷോർട്ട് ഉണ്ടാവും അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം കണ്ടല്ലേ ബ്ലൂ വയറ് ജംപ് ചെയ്ത് കേട്ടോ ഇപ്പൊ ഇപ്പഴത്തെ ലൈനിൽ നിന്നും ഇപ്പത്തെ ലൈനിലേട്ട് ഞാൻ വയർ കണക്ട് ചെയ്യും കാണില്ല ഇപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടുത്തെ സ്റ്റാർട്ട് ചെയ്ത് ഈ ലഗി വന്ന് അവിടെ നിന്ന് അപ്പുറത്തെ സോട്ടന്റെ ഈ ലഗിട്ട് ഇനി ഈ ലഗിലോട്ട് ലാസ്റ്റ് ഒരു നമ്മൾ കണ്ടിട്ട് പോകും ഇനി ഇപ്പഴത്തെ സൈഡിൽ കണ്ടിട്ട് നന്നായിട്ട് വയറ കട്ടിയുള്ള വയറും കാരണം വരുമ്പത്തൊരു ലോഡ് തന്നെ കൊടുക്കുന്നത് ഒന്ന് കറക്റ്റ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാം ോട്ട് കണ്ടിട്ട് ഇപ്പൊ നമ്മുടെ ഫേസ് അതായത് ലൈനിന്റെ കണക്ഷൻ കഴിഞ്ഞത് ലൈനാണ് ലാസ്റ്റ് കൊടുക്കുന്നത് ഓക്കെ ലൈൻ നമുക്ക് സ്വിച്ചിച്ച് ലൈൻ വരും പക്ഷെ ന്യൂട്രോൺ കണ്ടുകൊടുവായിട്ട് ന്യൂട്രോൺ അപ്പൊ ഫേസ് കൂടെ കണ്ടു വന്നിട്ട് ന്യൂട്രോട്ട് കൊടുക്കുന്നത് ന്യൂട്രോ കണക്ഷൻ കൊടുക്കണം ഇവരും കണ്ട് ഫുൾ കണക്ഷൻ ആയിട്ട് കാരണം ന്യൂട്രോണെന്ന് ഡയറക്റ്റ് ഇതിലോട്ട് കൊണ്ടുപോകും ബാക്കി ഇതിലോട്ട് എത്തിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്യണം അപ്പൊ ഇവിടെ നിന്ന് ഇതിലോട്ട് ചെമ്പിക്കണം ഈ ലെഗിലോട്ട് ചെമ്പിക്കും നമ്മൾ രണ്ട് പേര് യൂസ് ചെയ്യുന്നത് നമ്മൾ ഇതുപോലത്തെ കണക്ട് ചെയ്യാം ഈ ലഗിലുള്ള സ്ക്രൂ ഫുള്ള് ലൂസ് ആക്കാം ഓക്കെ ബ്ലാക്ക് വയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം കണക്ട് സ്പേസ് വയർ ചെയ്ത അഡ്ജസ്റ്റ് ചെയ്ത് നല്ലപോലെ ടൈറ്റ് ഈ ഒരു വയർ വയറിന്റെ ഒരു ഓർഡർ കറക്റ്റ് വെച്ചാൽ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടില്ല അത് കറക്റ്റ് അതാണ് വയർ ഞാൻ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് വെച്ചിട്ട് കാരണമാണ് വയറു ബെൻഡ് ചെയ്ത് വരേണ്ട കാരണം അത് ടച്ച് ചെയ്ത് ഷോർട്ട് സർക്യൂട്ട് പ്രശ്നം ആയിരിക്കാൻ പറ്റും അങ്ങനെ കുതി രണ്ടാമത്തെ കണക്ഷൻ നമ്മൾ ഇനി ഇലക് മൂന്നാമത്തെ ഇവിടെ നമ്മൾ ലൂസ് ചെയ്യുക കണക്ട് പിന്നെ കിട്ടിയ സോക്കറ്റ് മൊത്തത്തില് പഠിക്കും അപ്പൊ ഇനി പറഞ്ഞു കഴിഞ്ഞാല് സ്ക്രൂകൾ ടൈറ്റ് ആണോ നോക്കുമ്പോൾ അവരുടെ വാലുകൾ ടൈറ്റ് ആണോ പോയിട്ടുണ്ടോ എന്ന് നോക്കാം കാരണം നമ്മൾ സ്വിച്ച് നല്ല പാസ് ചെയ്യണമെങ്കിൽ പോയിട്ട് തന്നെ തമ്മി മുട്ടി കഴിഞ്ഞാൽ ഷോർട്ട് ആണ് ചാൻസ് കൂടുകയാണ് ഓക്കെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട് പിന്നെ നമ്മള് ബോക്സിൽ സെറ്റ് ചെയ്യണം ബോക്സിൽ വയർ ടൈറ്റോ കഴിഞ്ഞാൽ വയറിന് പോലെ പോഷൻ ചെയ്യണം ഇതുപോലെ ഒരു കട്ടിങ് കൊടുക്കുക നിങ്ങൾക്ക് വേണമെങ്കിൽ വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഞാനൊരു വീക്കട്ടിന് കൊടുത്തു കൊടുക്കാം ഇതുപോലെ ബോക്സിൽ ഒരു കട്ടിങ് കൊടുക്കുക വയർ കറക്റ്റ് ആയിട്ട് പാസ് ചെയ്യാം ഞാൻ പിന്നെ കട്ട് കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ആയിട്ട് പാസ് ചെയ്യാൻ വേണ്ടി അപ്പോൾ അപ്പം നിങ്ങൾക്കൊക്കെ തന്നെ കത്തി കൊടുക്കാം ഓക്കെ നമുക്ക് നമ്മൾ ബോക്സിൽ സെറ്റ് ചെയ്യണം അപ്പൊ നോക്കാം നമ്മൾ വയർ വരെ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് വെച്ചിട്ട് ഇതിൽ നമുക്ക് ഇതോട് നോക്കി കഴിഞ്ഞാല് ആ സ്ക്രൂവിന്റെ ഹോൾ ആയിട്ട് കാണാൻ പറ്റുമെന്ന് നോക്കാം ശേഷം ഈ സ്ക്രൂട്ടിട്ട് ടൈറ്റ് ചെയ്യാം കറക്റ്റ് ആയിട്ട് ടൈറ്റ് ചെയ്ത് അപ്പൊ ഇതിപ്പോ കറക്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്ത ശേഷമാണ് സെറ്റ് ചെയ്യുന്നത് അതുപോലെ ഇനി നേരത്തെ എന്താണ് ആ ഒരു ബട്ട് ഞാൻ പറയുന്നത് അതുപോലെ പ്രസ് ചെയ്തോടുത്താണ് ഇത് ക്ലോസ് ആക്കിയിട്ട് അപ്പൊ ഈ സ്ക്രൂവിന്റെ അകത്ത് അഴുക്കേറിയതുപോലെ തന്നെ സ്ക്രൂ

ഓക്കെ ഇതിൽ ചാർജ് ചെയ്യുന്ന സമയത്ത് ഇത് ബിങ്കി ഞാൻ കൂടെ സ്വിച്ച് കണ്ട സ്വിച്ച് കണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ അത് ചാർജ് കയറുന്നത് കാണാം ഓക്കെ കണ്ടല്ലോ ഞാൻ സ്വിച്ച് ഇട്ടിട്ടുണ്ട് ചാർജ് ചെയ്യാറുണ്ട് നമുക്കിനി ഇനി ഓരോ സോക്കറ്റ് വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാം അല്ല സ്വിച്ച് ഓഫ് ചെയ്യാം ഇത് കൂടിയിട്ട് നമുക്ക് ഇപ്പുറത്ത് നടത്തി ആ ഇനി സ്വിച്ച് ഒന്ന് നോക്കാം ഓക്കെ ചാർജ് കയറുന്നത് കണ്ടാ ബിങ്കി കാണിക്കണ്ടല്ലോ ഓക്കെ ഇനി ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് മൂന്നാമത്തെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം ഓക്കെ ഇനി സ്വിച്ച് ഒന്ന് ഓക്കെ കണ്ടല്ലോ മൂന്നിലും കറണ്ട് ഉണ്ട് ഓക്കെ ഇനി നമുക്ക് ലൈനിൽ കറണ്ട് ചെക്ക് ചെയ്ത് തന്നെ ഈ ടെസ്റ്റൽ കത്തറിയുന്നില്ല ലൈറ്റ് ഒരു റെഡ് ലൈറ്റ് കാണാൻ കഴിയും കുറച്ച് സൂം ചെയ്താൽ ഒരുപാട് കൂടുതലാണ് കാണാൻ ടെസ്റ്ററിൽ നമുക്ക് കഴിയും കാണാൻ പറ്റും ഓക്കെ അപ്പൊ ചാർജ് ചെയ്യാൻ അപ്പൊ സ്ച്ച് വളരെ നീറ്റ് ആക്കി ഇതുപോലെ സെറ്റ് ചെയ്യാം പിൻവശത്ത് നോക്കാം ഇതുപോലെ ഗോളുകൾ പിൻവശത്ത് നോക്കാം നോക്കി കഴിഞ്ഞാൽ എന്താണ് ഗോളുകൾ ഇപ്പൊ നാല് കറക്റ്റ് പോഷലിൽ സ്ക്രൂ ചെയ്യാനുണ്ട് അപ്പോൾ തന്നെ ഇവിടെയും സ്ക്രൂ ചെയ്യുന്നുണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ സെറ്റ് ചെയ്യുക അത് എങ്ങനെ ബാക്ക് ഭാഗം മാത്രം അതായത് നമ്മൾ ഈ സ്വിച്ച് മാത്രമാണ് ഫ്രണ്ട് ഭാഗം നമുക്ക് പിടിപ്പിക്കുക അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഒരു സ്വിച്ച് ബോക്സ് പിടിപ്പിക്കുന്നു അത് പിടിപ്പിക്കും ചാനൽ വെച്ചിട്ട് എങ്ങനെ വൃത്തിയായിട്ടൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ഒരു വീഡിയോ ചെയ്ത് ഇടാം ഓക്കെ അപ്പൊ ഇതിൽ എന്തെങ്കിലും കമന്റ് ചെയ്യാം സ്വിച്ച് ബോക്സിന്റെ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ ബോർഡിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പുതിയ അറിവുകൾ അതുപോലെ തന്നെ ഞാൻ ഇരുന്ന വീഡിയോകളൊക്കെ അയച്ചു കൊടുക്കുക എന്തായാലും നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യണം അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാം ഓക്കെ അപ്പോൾ മറ്റൊരു വീഡിയോ ഓക്കെ ബൈ ബൈ ഗൈസ്